നമുക്കിഷ്ടമാണ്. നല്ല അതിനെപ്പോണ് നല്ല സ്വഭാവമാണ് നമുക്ക്.
ഉമ്മാക്ക്.
ഉമ്മക്ക്. ആ, നമുക്കല്ല കാര്യമാണ്. വാങ്ങിക്കോ, വൈകാതെ കിടക്കില്ല, ഡ്രസ്സ് എടുത്തോളി പറഞ്ഞിട്ട് നമുക്ക് ഇപ്പം ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടം വരുന്നുണ്ട്.
ഉം. അന്നേ.
നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് സങ്കടമാണ്. എന്താ നമുക്ക് എന്ത് എവിടുന്ന് വന്നാലും എടീ ഇതെവിടെ ഇപ്പോഴും മോൻ്റെ വീട്ടിൽ ആരും ഇല്ലാതായപ്പോൾ ഇപ്പോഴും പോയിട്ട് മുറ്റടിച്ച് തരിട്ടിട്ടാണ് വരുന്നത് ഞാൻ രാവിലെ.
ഉം. അതെ,
ആ, ആളില്ല, മോലൊക്കെ അവിടെ ഇല്ല.
എല്ലാരും അവിടെയാണ്.
ആ, ഇന്നും ഞാൻ ഇപ്പോൾ രാവിലെ പോയി മുറ്റടിച്ച് തരിട്ടാ, ആളില്ല. എനിക്കിഷ്ടമാണ്. നമുക്ക് എല്ലാവർക്കും, ഞങ്ങളെ പെരക്കാർക്കും എൻ്റെ മക്കൾക്ക് ഒരു നമ്മളെ വീട്ടിൽ കുതിര കെട്ടും, അങ്ങോട്ട് കൊണ്ടുപോയാൽ ഇവർക്ക് വെള്ളം കലക്കി വെച്ചിട്ടുണ്ടാവും കൊടുക്കാൻ.
ഉം.
ആ, വെള്ളം കലക്കി വെച്ച അത് മൂപ്പര് ഒന്നും പറഞ്ഞു.
ഉം, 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 ഉം. ഉം, പറയുന്നോ?
ആ, നമ്മളെ മൂപ്പര് അതിങ്ങനെ പോകുമ്പോൾ ആരെങ്കിലും ഞങ്ങളെ നമ്മളൊരു മനസ്സാണ് കേട്ടോ, ആരെങ്കിലും ഓട്ടോറിക്ഷ കയറ്റി കൊണ്ടുപോയോ എവിടെ കൊണ്ടുപോയി ഇട്ട് എന്നാണ് നമുക്ക് അറിയേണ്ടത്.
ഉം. ഉം, ഉം.
അതാണ് നമുക്കുള്ള ചിന്തകളിപ്പോൾ. നമ്മളീ ഭാഗത്ത് മുള്ളും പാടം മുഴുവൻ ഓല് തെരഞ്ഞ് അവിടെ ഒന്നുമില്ല.
ഉം, ഉം.
നമ്മളൊക്കെ അങ്ങനെ മക്കളെയും കുട്ടികളെയും എല്ലാവരെയും ചോദിച്ചറിയാനും ഇരിക്കാനൊക്കെ ഉള്ള ഒരാളാണ്.
ഈ കാണാതായ റുഖിയ ഉമ്മനെ ചേച്ചിക്ക് എത്ര വർഷമായിട്ട് പരിചയമുണ്ട്?
എന്നെ കല്യാണം കഴിച്ചിരുന്നിട്ട് 45 കൊല്ലമായി.
ആ,
അതുവരെയുള്ള പരിചയം നമുക്ക്.
ഉണ്ടല്ലേ അവരായിട്ട്?
ആ ആ, നമുക്ക് അതിനെ അത്രക്കും പരിചയമാണെങ്കിൽ നമ്മളവരെ വീട്ടിൽ പണിയെടുത്തിക്കണ. എൻ്റെ അമ്മായിയമ്മൊക്കെ കൊയ്യാനും വയ്ക്കാനും പോകുമ്പോൾ ഇന്നെ ആ വീട്ടിൽ കൊണ്ടുപോകും.
ആ, അതെ.
ആ, അവിടുത്തെ പേരക്കുട്ടി എൻ്റെ മോനും ഒപ്പമുള്ളതാണ്.
ആ,
എൻ്റെ വലിയ മോനും അവിടെ പേരക്കുട്ടി.
നിങ്ങൾ ലാസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നത് എന്നേന്നു?
ലാസ്റ്റ് കണ്ടത് വെച്ചാൽ നമ്മളിപ്പോൾ കുറച്ചയക്കണ ആ വീട്ടിലേക്ക് പോയിട്ട് നമ്മളെ ഭർത്താവ് വയ്യാതായപ്പോൾ പിന്നെ അത് ഇവിടേക്ക് വരും.
പോയിട്ട്. ഉം. അതെ.
വയ്യാതാവുമ്പോൾ നമ്മളെ വീട്ടിലേക്ക് വരും.
ആ ആ ആ ആ.
നമ്മളെ വീട്ടിലേക്കാണ് വരല്.
അതെ.
ആ, നമ്മളാൾ കൊയഞ്ഞ നിൽക്കണിപ്പോൾ.
ഉം, ഉം, ഉം.
എന്നാലും ഇപ്പോൾ വടിയും കുത്തി പിടിച്ചൊക്കെ നടന്നാൽ എന്നാലും അത് കാണാൻ പോയിന്ന് അങ്ങോട്ട് നമ്മളെ ഭർത്താവ് കാണാൻ പോയിരുന്നേ.
ഈ വിവരങ്ങളെന്നാ അറിഞ്ഞത് എന്നാ?
ഇത് പോയതോ മിഞ്ഞാന്ന്.
ആ, മിനിഞ്ഞാന്ന് തന്നെ അറിഞ്ഞിട്ടുണ്ട്.
ആ, മിഞ്ഞാന്ന് തന്നെ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഫോണ് അവിടേക്ക് താത്തക്ക് ഫോൺ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇജ്ജ് പോയി നോക്കാം, അവിടെ വല്യമ്മ താത്ത അമ്മൂനെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്, ഇജ്ജ് അവിടെ പോയി നോക്കാം.
ഉം, ഉം.
അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ എന്നോട് താത്ത പറഞ്ഞ് ഉമ്മനെ കാണാനില്ല എന്ന് പറഞ്ഞിരുന്നു.
നിങ്ങൾ ചെറുപ്പത്തിൽ നിങ്ങൾ ഇവിടെ വന്ന കാലം തൊട്ടാണ്ട് പോകുന്നതാണ് എല്ലാവരായിട്ട്.
അങ്ങനെയാണ്. അവിടെ ഭയങ്കര പരിചയമാണ് നമ്മൾ. നമുക്കിഷ്ടമാണ്. നല്ല അതിനെപ്പോണ് നല്ല സ്വഭാവമാണ് നമുക്ക്.
ഉമ്മാക്ക്.
ഉമ്മക്ക്. ആ, നമുക്കല്ല കാര്യമാണ്. ഇവിടെ വന്നാൽ എൻ്റെ ഭർത്താവിന് പൈസ ഒക്കെ കൊടുക്കും.
ഉം, ഉം, ഉം.
അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ്.
ഒരു വലിയ രീതിയിലുള്ളൊരു അന്വേഷണം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ ആ, നമുക്കതിനും ജീവനത്തോടൊക്കെ കിട്ടണം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്.
ഇപ്പം നമ്മൾ പുഴയിലൊക്കെ ഇപ്പോൾ കണ്ടില്ല, ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എത്ര തെരഞ്ഞ് പുഴയ്ക്ക് ഇറങ്ങാനൊന്നും കഴിയൂല അതിനാ.
അതിന് കഴിയൂലല്ലേ?
പിന്നെ ഇതെന്താണ് സംഭവിച്ചത്?
ഇവിടേക്ക് ഇങ്ങനെ ഇറങ്ങാനൊന്നും കഴിയൂല.
ഉം, ഉം.
എന്താണ് പിന്നെ പറ്റിയെന്നുള്ളത് നമുക്കറിയില്ല. നമുക്കതിന് കിട്ടണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഇന്നോ അന്നോ അന്ന് തൊട്ട് നമ്മളും തരുന്നുണ്ട് അതിനാ. എന്താ നമുക്കും കിട്ടട്ടെ അതിനാന്നുള്ളത് നമ്മൾ അന്ന് തൊട്ടിട്ട് അതിനെ പ്രാർത്ഥിക്കുക. എന്താ അതിനെ കിട്ടിക്കോട്ടെ നമുക്ക് എന്നുള്ളത്.
അത്രയ്ക്ക് ഈ നാട്ടിൽ നിങ്ങൾക്കൊക്കെ പ്രിയങ്കരിയല്ലേ?
ആ ആ ആ എനിക്കൊക്കെ പൈസ തരും അത്.
ഉം. ഏ.
ആ മാച്ച് വാങ്ങിക്കോ, അവൻ വയ്യാതെ കിടക്കില്ലേ, ഡ്രസ്സ് എടുത്തോളി പറഞ്ഞിട്ട് നമുക്ക് തരും പൈസ ഒക്കെ.
ഉം. തന്നെ. ഉം, ഉം,
അപ്പം ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടം വരുന്നുണ്ട്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് സങ്കടമാണ്. എന്താ നമുക്ക് എന്ത് എവിടുന്ന് വന്നാലും എടീ ഇതെവിടെ.
ഉം.
ഇപ്പോഴും മോൻ്റെ വീട്ടിൽ ആരും ഇല്ലാതായപ്പോൾ ഇപ്പോഴും പോയിട്ട് മുറ്റടിച്ച് തരിട്ടിട്ടാണ് വരുന്നത് ഞാൻ രാവിലെ.
അതെ,
ആ ആളില്ല, മോലൊക്കെ അവിടെ ഇല്ല.
എല്ലാരും അവിടെയാണ്.
ആ ഇന്നും ഞാൻ ഇപ്പോൾ രാവിലെ പോയി മുറ്റടിച്ച് തരിട്ടാ, ആളില്ല. എനിക്കിഷ്ടമാണ് നമുക്ക് എല്ലാവർക്കും, ഞങ്ങളെ പെരക്കാർക്കും എൻ്റെ മക്കൾ ഒരു നമ്മളെ വീട്ടിൽ കുതിര കെട്ടുമോ അങ്ങോട്ട് കൊണ്ടുപോയാൽ ഇവർക്ക് വെള്ളം കലക്കി വെച്ചിട്ടുണ്ടാവും കൊടുക്കാൻ.
ഉം.
ആ വെള്ളം കലക്കി വെച്ച അത് മൂപ്പര് ഒന്നും പറഞ്ഞു.
ഉം, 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 ഉം. ഉം, പറഞ്ഞോ.
ആ നമ്മളെ മൂപ്പര് ഈ വെള്ളം കലക്കി വെച്ച് ഞങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാവും നമുക്കെടുത്ത് കുടിക്കാൻ.
ഉം, ഉം, ഉം. ഉം, ഉം. അതെ.
ഇപ്രാവശ്യം കുതിര കെട്ടിയപ്പം അത് വാതുകൊടിയിൽ ഇങ്ങനെ ഒളിച്ച് നിന്ന പാടല്ല, മുന്നിക്ക് വരണില്ലാന്ന്.
ഇല്ലല്ലേ? അത് വയ്യാതായിരുന്നു.
അത്രക്ക് വയ്യാതായിക്കണ്. ആ അത്രക്ക് ഇങ്ങനെ കൂന്നാണ് നടക്കുക, കൂന്നാണ് നടക്കുക.
ഉം, ഉം.
ആ ചെറുപ്പാലായിന്നാ അതിൻ്റെ ഭംഗി എന്തൊരു ഭംഗിയുള്ള ഉമ്മ കുളപ്പുറത്താണ് അതിൻ്റെ മുതലുള്ളത്. കുളപ്പുറത്തേക്ക് പോകും, മോൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരും. ആ ആ നമ്മളിങ്ങനെ ഇപ്പം ആലോചിക്കേണ്ടത് എന്താ പറയുക, പുഴയിലില്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെ പോകുമ്പോൾ ആരെങ്കിലും നമ്മളൊരു മനസ്സാണ് കേട്ടോ, ആരെങ്കിലും ഓട്ടോറിക്ഷ കയറ്റി കൊണ്ടുപോയോ എവിടെ കൊണ്ടുപോയി ഇട്ട് എന്നാണ് നമുക്ക് അറിയേണ്ടത്.
വരൂല്ലേ? ഏ, ഉം. ഉം, ഉം.
അതാണ് നമുക്കുള്ള ചിന്തകളിപ്പോൾ. അത് എന്താണെന്ന് നമ്മളറിയില്ല.
ഏത് ഭാഗത്തേക്ക് കൂടിയാ? കാരണം ഇത്രയും ദിവസമായിട്ട് ഒരു പിടുത്തമില്ലല്ലേ?
ആ പിടുത്തമില്ല. നമ്മളീ ഭാഗത്ത് മുള്ളും പാടം മുഴുവൻ ഓല് തെരഞ്ഞ്, അവിടെ ഒന്നുമില്ല.
ആ ആ.
പിന്നെ കാടും മുക്കുള്ളതൊക്കെ തെരഞ്ഞ്, ഈ കാട്ടിലൊക്കെ അവിടെ ആ ബാക്കിൽ കാടൊക്കെ ഇല്ലേ, അവിടെയൊക്കെ നമ്മൾ തെരഞ്ഞിക്കണേ.
അതല്ലേ?
നമുക്ക് സമാധാനം, നമുക്ക് കിട്ടണം എന്നുള്ള സമാധാനമാണ്. അതിന് ജീവനത്തോടെ തന്നെ കിട്ടണം. നമുക്കെന്നാ പോയി കാണല്ലോ.
അതെ.
ആ അതാണ് നമുക്ക്.
അതിപ്പോ എന്താ പറയുക, നിങ്ങളെന്നും കാണുന്ന ആളായതുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര ഫീലിംഗ് ആണ്.
ആ ആ
പെട്ടെന്നൊരു ഷോക്കായിട്ടുണ്ടാവൂലേ?
ആ ആ സോക്കായി. എൻ്റെ ഭർത്താവിന് അതിനെക്കാട്ടും സോക്കായിക്കണേ.
അതെ.
അത് പറയണ ഇനി ഞാൻ അങ്ങോട്ട് പോണില്ല.
ആ
അതിൻ്റെ ശേഷം 2 പ്രാവശ്യം കാണാൻ പോയി.
ആ.
ആ കാണാനൊക്കെ പോയി, വണ്ടി വിളിച്ച് കാണാനൊക്കെ പോയി. അപ്പോൾ വർത്താനൊക്കെ പറഞ്ഞ്. ആ പിന്നെ അങ്ങോട്ട് പോകാൻ ഇതന്നെ. ഇപ്പം ഇത് കേട്ടിൻ്റെ ശേഷം അതിനെ തന്നെ തലയ്ക്ക് എന്തോന്നാവാന്ന്, അല്ലെങ്കിൽ തന്നെ കൊഞ്ഞാളതിനെ. ഞാൻ പറയും, നിങ്ങൾ ഇനി ടെൻഷൻ അടിച്ച് നിങ്ങൾ സൂക്കേടുണ്ടാക്കല്ലേ. നമുക്കത് വരുന്ന പിന്നെ നമുക്ക് പിന്നെയും സൂക്കേടായി നമ്മൾ ഗതികേടും. അത് പുറത്തിറങ്ങിയിട്ടില്ല, വീട്ടിലാണ്.
പ്രാർത്ഥിക്കാം.
നമ്മളൊക്കെ അങ്ങനെ മക്കളെയും കുട്ടികളെയും എല്ലാവരെയും ചോദിച്ചറിയാനും ഇരിക്കാനൊക്കെ ഉള്ള ഒരാളാണ്.